മണ്ണഞ്ചേരി ആര്യാട് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മടയാംതോട് പാലം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് പുന്നമടക്കായൽ കണക്ടിവിറ്റി നെറ്റ്വർക്ക് മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് 95 ലക്ഷം രൂപ ചെലവഴിച്ച് പാലം നിർമ്മിച്ചത്. കഴിഞ്ഞ 7 വർഷം ക്ഷേമകാര്യങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും വലിയ കുതിച്ചുചാട്ടം കേരളത്തിലുണ്ടായി. അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പാലത്തോട് ചേർന്നുള്ള റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹീന്ദ്രൻ, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി അജിത് കുമാർ, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ ജുമൈലത്ത, രേഖ തുടങ്ങിയവർ പങ്കെടുത്തു.
105 ലക്ഷം രൂപ ചെലവഴിച്ച് പുന്നമടക്കായൽ കണക്ടിവിറ്റി നെറ്റ്വർക്കിൻ്റെ മൂന്നാം ഘട്ടമായിട്ടാണ് ഇതിന് പണം അനുവദിച്ച് നിർവഹിച്ചിട്ടുള്ളത്. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും പിന്നിൽ നിന്ന, വികസനത്തിൽ പുറകിൽ നിന്ന ഒരു മണ്ഡലം ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച വികസന പ്രവർത്തനം നടക്കുന്ന മണ്ഡലമായി മാറി. പ്രത്യേകിച്ച് കഴിഞ്ഞ 7.5-8 വർഷം, ഡോക്ടർ തോമസ് ഐസക്ക്, അതിനുശേഷം ഇപ്പോൾ സോ ചിത്തരഞ്ജൻ, ഈ 8 വർഷത്തിനിടയിൽ അഭൂതപൂർവമായ മാറ്റമാണ് ഈ മണ്ഡലത്തിലുണ്ടായിരിക്കുന്നത്. ഇത് കേരളമാകെ ഉണ്ടാവുകയാണ്. അടിസ്ഥാന വികസന രംഗത്ത് പ്രത്യേകമായ ശ്രദ്ധയാണ് ഗവൺമെൻറ് ഇപ്പോൾ, ആവശ്യമായ സഹായങ്ങളാണ് ഗവൺമെൻറ് നൽകുന്നത്. നല്ല റോഡുകൾ, നല്ല പാലങ്ങൾ, നല്ല സ്കൂൾ കെട്ടിടങ്ങൾ, നല്ല ആശുപത്രികൾ, ഏതെല്ലാം മേഖലയിൽ നമ്മൾ പുറകിൽ പോയോ അവിടെയെല്ലാം നമ്മൾ മുന്നോട്ട് വരികയാണ്. ഇന്ന് ലോകത്തെ തന്നെ ഒരു അർദ്ധ വികസിത രാജ്യത്തോടൊപ്പം കേരളം മാറുന്നു എന്നതാണ് വസ്തുത.